നമസ്കാരം. തമിഴ്നാട്ടുകാരുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ട് കരൂർ ജില്ലയിലെ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന രത്നഗിരീശ്വർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന ഭക്തരുടെ സൗകര്യാർത്ഥം 9.10 കോടി രൂപ ചെലവിൽ സ്ഥാപിച്ച rope car സർവീസ് ഈ കഴിഞ്ഞ ദിവസമാണ് tamil nadu മുഖ്യമന്ത്രി mk stalin ഉദ്ഘാടനം ചെയ്തത്. വീഡിയോ കോൺഫറൻസ് വഴിയായിരുന്നു ഉദ്ഘാടനം. സമുദ്രനിരപ്പിൽ നിന്നും 1175 അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരുന്നതിനായാണ് HR&CO department rope car സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത പിറ്റേന്ന് തന്നെ കേബിൾ കാർ സർവീസ് പണിമുടക്കിയിരിക്കുകയാണ്. പാതി വഴിയിൽ കുടുങ്ങിയ 3 വനിതാ യാത്രക്കാരെ 2 മണിക്കൂറിന് ശേഷമാണ് കേബിൾ കാറിൽ നിന്നും സുരക്ഷിതമായി നിലത്തെത്തിച്ചത്. 8 ക്യാബിനുകളും റോപ്പ് വേയും വെയിറ്റിംഗ് ഹാളും അടങ്ങുന്ന പദ്ധതി 9.10 കോടി രൂപ മുടക്കിയാണ് പൂർത്തീകരിച്ചത്. ഇത്രയും തുക മുടക്കി പൂർത്തീകരിച്ച പദ്ധതിയാണ് ഉദ്ഘാടന പിറ്റേന്ന് തന്നെ മുടങ്ങിയത്. പ്രദേശത്തെ ശക്തമായ കാറ്റ് മൂലമുണ്ടായ സാങ്കേതിക തകരാറിനെ തുടർന്നാണ് സർവീസ് നിലച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. ക്ഷേത്രത്തിലേക്ക് പോകാൻ കയറിയ 8 ഭക്തരും ആകാശത്ത് കുടുങ്ങിയിരുന്നു. ഇവരെ സ്ഥലത്തുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തി. ക്ഷേത്രത്തിൽ നിന്ന് ദർശനം കഴിഞ്ഞു മടങ്ങിയ 3 പേരാണ് ആകാശത്ത് ഏറെ നേരം കുടുങ്ങിയത്. ഇവരെ എഞ്ചിനീയർമാരുടെയും അഗ്നിശമന സേനയുടെയും സഹായത്തോടെ 2 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് രക്ഷപ്പെടുത്തിയത്. 2017 ഫെബ്രുവരിയിലാണ് ഈ സർവീസിന്റെ പണി ആരംഭിച്ചത്. എന്നാൽ പല കാരണങ്ങളാൽ പദ്ധതി ഇഴഞ്ഞു നീങ്ങിയതായി അധികൃതർ പറയുന്നു. 9 ക്ഷേത്രങ്ങളിലേത് ഉൾപ്പെടെ 20.53 കോടി രൂപയുടെ 13 പദ്ധതികളാണ് മുഖ്യമന്ത്രി സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത്. സംഭവത്തെ തുടർന്ന് കേബിൾ കാർ സർവീസ് താൽക്കാലികമായി നിർത്തിവെച്ചു. പ്രശ്നം വിശദമായി പഠിച്ച് പരിഹാരം കണ്ട ശേഷം സർവീസ് തുടങ്ങുമെന്ന് അധികൃതർ അറിയിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ പല ട്രോളുകളും ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സ്റ്റാലിനെതിരെയും മകൻ ഉദയനിധി സ്റ്റാലിനെതിരെയും മദ്രാസ് ഹൈക്കോടതി ഒരു ഉത്തരവിറക്കിയിരുന്നു. കള്ളക്കുറിച്ചി ജില്ലയിലെ കൽവരയൻ കുന്നുകൾക്ക് ചുറ്റുമുള്ള കുഗ്രാമങ്ങൾ മുഖ്യമന്ത്രി mk സ്റ്റാലിനോ കായിക വികസന യുവജനക്ഷേമ മന്ത്രി ഉദയനിധി സ്റ്റാലിനോ സന്ദർശിക്കണമെന്നായിരുന്നു കോടതി ആവശ്യപ്പെട്ട് ഉത്തരവിറക്കിയത്. സേലം, കള്ളക്കുറിച്ചി ജില്ലകളിലെ കൽവരയൻ കുന്നുകൾക്ക് ചുറ്റുമുള്ള കുഗ്രാമങ്ങൾ സന്ദർശിച്ച് ദാരിദ്ര്യം കാരണം വ്യാജമദ്യം വിൽപ്പന നടത്തുന്നവരുടെ പരാതികൾ പരിശോധിക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. മന്ത്രിമന്ദിരത്തിൽ വെറുതെ അധികാര കസേരയിൽ ഇരുന്നാൽ മാത്രം പോരാ, ജനങ്ങളെ അറിയുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് സ്റ്റാലിനെതിരെ വിമർശനവും ഉയർന്നിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.